അപ്പോ തുംകിരിന്തോ എന്താണ് തുംക്രിന്തോന്ന? മലയാളിയാണോ? ആണെങ്കിൽ ഒരു ലൈക്ക് തരിക, ഒരു സബ്സ്ക്രൈബ് തരിക.
27 ആള് വന്നിട്ടുണ്ടല്ലോ. 27 ആളിൽ ഇപ്പൊ 11 ആളായി, കുറഞ്ഞ. ഹലോ, ഹായ്. ഹാരൂൺ എന്താ ഒന്നും മിണ്ടാത്തത്? വന്ന് നോക്കിങ്ങോണ്ട് നിക്ക. രാജു രഞ്ജു ഫേസ് ഫേസ് കാണിക്കൂല മോനെ, മോളെ. ആരാണ്? മോനായാലും മോളായാലും ഫേസ് ഇല്ല. No no.
മുഖം കാണിക്കാൻ കൊള്ളൂല അല്ലേ എന്നാ. ആ, അതൊരു കോമഡി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. സന്തോഷം. മുഖം കാണിക്കാൻ കൊള്ളാവൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം കൊള്ളൂലായിരിക്കും, ചിലപ്പം കൊള്ളുമായിരിക്കും. പക്ഷെ എനിക്ക് എന്റെ മുഖം ഭയങ്കര ഇഷ്ടമാണ്. കാലും കാണാൻ കൊള്ളൂല, അത് കുഴപ്പമില്ല. കാല് കാണാൻ കൊള്ളൂലെങ്കിലും കാല് കണ്ടോളൂ. ക്യാമറ ഓഫാക്കി വെക്കേ. ക്യാമറ ഓഫാക്കി വെച്ചോളൂ എന്നൊന്നും പറയാൻ പാടില്ല. അതെന്റെ ക്യാമറ അല്ലേ, അപ്പൊ എനിക്കിഷ്ടമുള്ള പോലെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുമല്ലോ. എന്റെ ക്യാമറ, എന്റെ അധികാരം. തേജാവ് ചേച്ചിയുടെ ഫേവറേറ്റ് പൊസിഷൻ. ശുഭരാത്രി നേരുന്നു രഞ്ജു, thank you. എന്റെ പൊസിഷൻ ഇതാണ്. എന്റെ ദേവജാവു, എന്തൊക്കെ പേരുകളാണ്. ഞാനൊരു അമ്മൂമ്മ ഒന്നല്ലടോ. വീട്ടില് ഒരു മൂന്ന് ബ്രദേഴ്സ് ഉണ്ട്, അവരുടെ ഭാര്യമാരുണ്ട്, അവരുടെ മക്കളുണ്ട്. അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ വീട്ടിലുണ്ട്. കാല് കണ്ടിട്ട് അമ്മൂമ്മനെ പോലെ തോന്നുന്നുണ്ടോ? അത് എന്റെ കുറ്റല്ല, ഇയാളുടെ കണ്ണ് ഒന്ന് പോയി ടെസ്റ്റ് ചെയ്തിട്ട് വരിക, അപ്പൊ ശരിയാവും.
മുഖം കണ്ടിട്ട് ചേച്ചിന്നൊന്നും വിളിക്കണ്ട ഇയാള്. മുഖം കാണാതെ ചേച്ചിന്ന് വിളിച്ചാൽ മതി. അതല്ല അതിന്റെ ഒരു ശരി. എന്തായാലും ഒരു ലൈക്കൊക്കെ തരാം കേട്ടോ. അമ്മൂമ്മനെ ചേച്ചി എന്ന് വിളിക്കാൻ മടിയുണ്ടെന്നോ? അതിന് ഇയാളെന്നെ ചേച്ചി വിളിച്ചണമെന്നൊന്നും എനിക്ക് നിർബന്ധമില്ലല്ലോ. ആ, അങ്ങനെ മുഖം ദർശിച്ചിട്ട് തൽക്കാലം ലൈക്കൊന്നും ഇയാൾ തണ്ട. എങ്കി ശരി, ഓക്കെ. ചേച്ചിക്ക് ജാടന്നോ? ജാട ഒന്നുമില്ല, പക്ഷേ മുഖം കാണിച്ചു തരാൻ പറ്റൂല.